കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെ അപകട സാധ്യത ഒഴിവാക്കുവാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തം. കൊടും വളവ് നിറഞ്ഞ പല ഭാഗത്തും പാതയ്ക്ക് വിസ്താരമില്ലാത്തതാണ് അപകട സാധ്യത ഉയർത്തുന്നത്. ഈ ഭാഗങ്ങളിൽ താൽക്കാലികമായിട്ടെങ്കിലും മുന്നറിയിപ്പ് സംവിധാനമൊരുക്കിയും ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചും അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെയാണ് ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെ അപകട സാധ്യത ഒഴിവാക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം വീണ്ടും ശക്തമായിട്ടുള്ളത്. മൂന്നാർ മുതലുള്ള ദേശീയപാതാ വികസനത്തിന് കളമൊരുങ്ങുന്നുണ്ട്. പക്ഷേ വികസന പൂർത്തീകരണത്തിന് നാളുകൾ വേണ്ടി വന്നേക്കാം. കൊടും വളവ് നിറഞ്ഞ പല ഭാഗത്തും പാതയ്ക്ക് വിസ്താരമില്ലാത്തതാണ് അപകട സാധ്യത ഉയർത്തുന്നത്. ഈ ഭാഗങ്ങളിൽ താൽക്കാലികമായെങ്കിലും മുന്നറിയിപ്പ് സംവിധാനമൊരുക്കിയും ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചും അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
നേര്യമംഗലം മുതൽ വാളറ വരെ റോഡിൻ്റെ സൈഡിലെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ വണ്ടി കയറി ഒതുക്കി മറിയുകയും അപകടമൊക്കെ ഉണ്ടായ സ്ഥലങ്ങൾ ഇപ്പോൾ കാട് കയറി കിടക്കുക. അപ്പോൾ ഈ പുറമേന്ന് തന്നെ ഇപ്പോൾ ഈ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയിട്ട് നൂറ് ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളായി മൂന്നാറിലേക്ക് വരുന്നത്. അവർക്കറിയില്ല ഈ കാട് കയറി കിടക്കണം. അവരെ റോഡ് വിട്ട തീർ വലിയ കൊക്കയിലേക്കാണ്. 500 അടി മുതൽ 1000 അടി വരെയും കൊക്കയുള്ള സ്ഥലങ്ങളാണ് ഈ ഇടയിലുള്ളത്. അപ്പോൾ ഇവിടെ ഈ റോഡ് ക്യാഷ് വേ ഇത് കെട്ടിയെങ്കിലും പലതും പോയി, കലങ്ങിടിഞ്ഞു പോയി. പക്ഷേ ഇപ്പോൾ അവരെ NHR പറയുന്നത് പുതിയ വർക്കുകളൊക്കെ വന്നുകൊണ്ട് അവർക്ക് പണിയാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വന്നെങ്കിൽ താമസമുണ്ട്. നമുക്ക് ഉടനടി ഇത് കെട്ടിക്കൊടുത്ത് എന്തെങ്കിലും സംവിധാനം ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ വലിയ അപകടങ്ങൾ ഇവിടെ ഉണ്ടാവും.
ശൈത്യകാലം ആരംഭിച്ചാൽ ദേശീയപാതയിലൂടെ മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെയും വാഹനങ്ങളുടെയും എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകും. അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഇരു ദിശകളിലേക്ക് പരസ്പരം മറികടന്നു പോകാൻ വിസ്താരക്കുറവുണ്ട്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. വഴി പരിചയമില്ലാതെത്തുന്ന വാഹന യാത്രികരാണ് അപകടത്തിൽപ്പെടുന്നവരിൽ ഏറെയും. ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് അപകട സാധ്യത കുറയ്ക്കാൻ വേഗത്തിലുള്ള ഇടപെടൽ എന്ന ആവശ്യമുയരുന്നു. News bureau, Adimali.